പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് ഈ പുതിയ പ്രഭാതം കർത്താവായ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ വലിയ സമ്മാനമാണ്. കർത്താവ് ഇന്നത്തെ ദിവസം നിനക്ക് വേണ്ടി ഒരുക്കിയ ഈ പുതിയ ദിവസം ആത്മവിശ്വാസത്തോടെയും ലക്ഷ്യബോധത്തോടെയും കൂടി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ഈ ദിവസം തുടങ്ങാം. കഴിഞ്ഞ രാത്രിയിൽ കർത്താവ് സുഖമായ ഉറക്കം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യത്തിലേക്ക് കടന്നു വരാൻ നമ്മെ യോഗ്യരാക്കിയ അവിടുത്തെ കാരുണ്യത്തെ ഓർത്ത് നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ പുതിയ പ്രഭാതം ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കിയ അനുഗ്രഹങ്ങളെ സ്വന്തമാക്കാൻ, അനേക നാളായി നീ ആഗ്രഹിക്കുന്ന ഒരു അത്ഭുതം കാണാൻ, ഇന്ന് നിനക്കായി ദൈവമൊരുക്കിയ പുതിയ അവസരങ്ങളെ ഉപയോഗപ്രദമാക്കുവാൻ ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ സ്വസ്ഥമായി നിന്റെ മനസ്സ് തുറക്കാം. ഇന്നലെ നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ തന്നെ ഇന്നത്തെ നിന്റെ ആവശ്യങ്ങളെ അവിടുന്ന് അറിഞ്ഞിരുന്നു. ഇന്നത്തെ ദിവസം നിന്റെ സന്തോഷത്തിനുള്ള സകലതും കർത്താവ് നിനക്കായി നേരത്തെ തന്നെ ക്രമീകരിച്ചിരിക്കുന്നുണ്ട്. ഇത് നീ വിശ്വസിക്കുന്നുവോ? ഇന്നത്തെ ദിവസം നിന്റെ ഉദ്ദേശങ്ങളെ നടത്തിത്തരുന്ന കർത്താവിനെ നന്ദിയോടെ സ്തുതികളോടെ നമുക്ക് ആരാധിക്കാം. ദൈവത്തെ ആരാധിച്ചു തുടങ്ങുന്ന നിന്റെ ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായി ഭവിക്കും. കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ നമുക്കൊരുക്കാം. അനുതാപമുള്ള പശ്ചാത്താപത്തോടെയുള്ള നിഷ്കളങ്കമായ ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ പ്രവേശിക്കാം. കർത്താവ് നീതിമാനാണ്, അവിടുന്ന് പരമപരിശുദ്ധനാണ്, അവിടുന്ന് സർവശക്തനാണ്, അവിടുന്ന് പാപികളുടെ പാപങ്ങൾ ക്ഷമിക്കുന്ന ദൈവമാണ്, അവിടുന്ന് നിന്റെ പാപങ്ങളെ തുടച്ചു നീക്കുന്ന കർത്താവാണ്, അവിടുന്ന് നിന്റെ സൗഖ്യദായകനാണ്, അവിടുന്ന് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഈ പ്രഭാതത്തിൽ കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കിയ ഈ ദിവസം ആത്മാർത്ഥമായി ഉത്തരവാദിത്ത ബോധത്തോടെ സന്തോഷമായി കർത്താവിൻ്റെ സഹായം തേടി നമുക്ക് ജീവിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. വചനം ഇപ്രകാരം പറയുന്നു, കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്, ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. അതിനാൽ ഇന്ന് നീ ആഗ്രഹിക്കുന്ന വിജയം കാണാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവെ, കരുണ തോന്നി എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ആഗ്രഹിക്കുന്ന അവരുടെ ആഗ്രഹത്തെ നീ കാണണമേ. കർത്താവെ, ചില പ്രശ്നങ്ങളാൽ എൻ്റെ ചില പ്രിയ സഹോദരി സഹോദരങ്ങൾ വേദനിക്കുന്നു.
അതീവ ഗുരുതരമായ ഈ പ്രശ്നത്തെ നേരിടാൻ കർത്താവെ അവർക്ക് ശക്തി നൽകണമേ. അതിനെ അതിജീവിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്നവർ പോകുന്ന കാര്യങ്ങളിലെല്ലാം വൻ വിജയം നേടി അവർക്ക് ജീവിതത്തിൽ വലിയ സമാധാനം അനുഭവിക്കുവാൻ അവരെ സഹായിക്കണമേ. ജീവിതത്തിൽ ഇന്നോളം അവരുടെ അലച്ചിലുകൾ അവിടുന്ന് കാണണമേ. അവർ കടന്നുപോയ പ്രശ്നങ്ങളെ അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. കർത്താവെ, അവരെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും കരകയറ്റണമേ. അവരുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറുവാൻ ഇന്ന് നീ അവരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ കാര്യത്തിൽ നീ ഇടപെട്ട് ദൈവമേ, ഇന്ന് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ കാരുണ്യാതിരേകത്താൽ ഞങ്ങളുടെ ബലഹീനതകളെ, പാപങ്ങളെ ക്ഷമിച്ച് ഞങ്ങൾക്കാവശ്യമായ വിജയം നൽകി, മഹത്വം നൽകി ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരുന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായി മാറാൻ കർത്താവേ, നീ ഇന്ന് ഞങ്ങളുടെ പക്ഷം ചേരണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ പോരാടുന്ന ശത്രുക്കളുടെ കയ്യിൽ നിന്ന്, ശത്രുക്കളുടെ തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ നിയന്ത്രണത്തിലില്ലാത്ത എല്ലാ കാര്യങ്ങളും നിന്നെ ഞങ്ങൾ പൂർണ്ണമായും ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾ ഏറ്റവും വിശ്വസ്തയോടെ, ഏറ്റവും ഉത്തരവാദിത്വ ബോധത്തോടെ ചെയ്യുന്നതിനുള്ള ജ്ഞാനവും കൃപയും നൽകി ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെ ഓർത്ത് ഭയപ്പെട്ട് ഭാരപ്പെട്ട് വിഷമിച്ച് പരാതി പറഞ്ഞ് ഞങ്ങൾ കഴിയുമ്പോൾ ഞങ്ങളുടെ ഉള്ള നന്മകളെ പോലും ആസ്വദിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. എന്നാൽ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത, ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രശ്നങ്ങളെയും നീ ഏറ്റെടുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ബലഹീനതകളെയും നീ ഏറ്റെടുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുറവുകളെയും നീ ഏറ്റെടുക്കണമേ. കർത്താവേ, ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ഇന്നൊരു വലിയ അനുഗ്രഹത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. നിന്റെ മഹത്വത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിനക്ക് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യാൻ, ചെയ്തു തീർക്കാൻ ഇന്ന് ഞങ്ങൾ ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിന്റെ കരുണയാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ ആരോഗ്യവും ബലവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും സമാധാനവും നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ പോകുന്ന വഴിയിലെല്ലാം നിന്റെ ശക്തി ദർശിക്കുവാൻ, നിന്റെ അനുഗ്രഹവും കൃപയും ദർശിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ എല്ലാ കാര്യങ്ങളിലും നിന്റെ ആഗ്രഹങ്ങൾ ഇന്ന് സഫലീകൃതമാക്കി എല്ലാ കാര്യങ്ങളിലും നിനക്ക് വിജയം നൽകി പരിപൂർണ സംരക്ഷണം നൽകി നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. നിന്റെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ശക്തരായ ദൈവിക ദൂതന്മാർ കാവലുണ്ടായിരിക്കട്ടെ. നിന്റെ വാക്കിലും നോട്ടത്തിലും നടപ്പിലും എടുപ്പിലും പോക്കിലും വരവിലും കർത്താവിൻ്റെ മഹത്വം ഇന്ന് നീ ദർശിക്കാൻ അവിടുന്ന് ഇടയാക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.